അതിഥിയായിട്ടെത്തിയ സാബു മോൻ പലർക്കും ടിപ്പുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ സ്മോക്കിങ്ങിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്ത jinto യ്ക്കും കൊടുത്തു ഒരു ടിപ്പ്. അപ്പോൾ അവിടെ പവർ ടീം അംഗങ്ങളും ക്യാപ്റ്റനും നിപ്പുണ്ട്. അതായത് നോറ, അൻസിബ, അഭിഷേക്, ഋഷി തുടങ്ങിയവരവിടെ നിപ്പുണ്ട്. അപ്പോൾ നോറ പറയുന്നുണ്ട്, അധികം ആരെയും അങ്ങോട്ട് വിശ്വസിക്കൊന്നും വേണ്ട എന്ന് സാബുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അതായത് ഈ നമ്മുടെ ഇയാളെ വിശ്വസിക്കേണ്ടതാണ്, jinto യെ വിശ്വസിക്കേണ്ടതാണ് പുള്ളി ഉദ്ദേശിച്ചത്. അപ്പോൾ എടുത്ത വായിലെ സാബു ചോദിച്ചു, ആഹാ, നിങ്ങളിവിടെ ഹോട്ടൽ നടത്തിയിട്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സ്വന്തം സ്റ്റാഫിനെ വിശ്വാസമില്ലേ? അങ്ങനെ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ എടുക്കരുതായിരുന്നു. അവിടെ നോറ പോയേ കയ്യിൽ നിന്ന് പോയി. പിന്നെ അത് സാർ ഞങ്ങൾക്ക് പിന്നെ ഇവര് ഞങ്ങളോടാണല്ലോ മത്സരിക്കേണ്ടത്, അപ്പം ഞങ്ങൾക്ക് അതും കൂടി നോക്കണമല്ലോ സാർ, സാർ അങ്ങനെ സാർ ഇങ്ങനെ സാർ എന്ന് പറഞ്ഞ് നോറ കിടന്ന് ഉരുളുന്നുണ്ട്. അപ്പോൾ സാബു പറഞ്ഞ്, നിങ്ങൾ ഹോട്ടൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വേണമെങ്കിൽ കത്തിച്ചോ, പക്ഷേ ഗസ്റ്റ് ഉള്ളപ്പോൾ കത്തിക്കില്ലടാ, എനിക്ക് ഊരും കൊണ്ട് ഇവിടുന്ന് പോകാനുള്ളതാണ്, അതുകൊണ്ട് ഗസ്റ്റ് ഉള്ളപ്പോൾ കത്തിക്കരുത്. ഇപ്പം നിങ്ങളുടെ സ്റ്റാഫ് നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വിശ്വാസമുള്ളവരെ എടുക്കുക, അല്ലെങ്കിൽ എടുക്കരുത് എന്ന് സാബു മറുപടിയായിട്ട് പറയുന്നുണ്ട്. അതായത് jinto യെ നൈസിനെ ഒന്ന് താങ്ങാൻ നോക്കിയതാണ് നോറ, പക്ഷെ ചീറ്റിപ്പോയി.